ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ട് LGS കണ്ണൂരിനെ കുറിച്ചിട്ടുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. LGS Kannur ജില്ലയിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് LGS Kannur എഴുതിയ എല്ലാവരും അവരവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. പ്രൊഫൈലിൽ മെസ്സേജ് എന്തായാലും വന്നിട്ടുണ്ടായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും മെയിൽ വഴിയും വരുന്നതാണ്. പ്രൊഫൈൽ മെസ്സേജ് ആയതിനാൽ നമുക്ക് കറക്റ്റ് cut off അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവരും അവരവരുടെ മാർക്കൊന്ന് കമൻ്റായിട്ട് ഇടേണ്ടുന്നതാണ്. കാരണം നമുക്ക് കറക്റ്റ് cut off ഇതിലറിയാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഈ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുന്നവർക്കുമൊക്കെ പ്രൊഫൈൽ മെസ്സേജ് വരുന്നത് കൊണ്ട് എക്സാക്റ്റ് ആരൊക്കെയായിരിക്കും മെയിൻ ലിസ്റ്റിൽ എന്നൊക്കെ അറിയണമെങ്കിൽ OCT എവിടം വരെയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ വേണം. അതുകൊണ്ട് കമൻറ്റ് രേഖപ്പെടുത്തിയാൽ നമുക്കൊരു ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ ഏകദേശം cut off എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണ് എങ്കിൽ LGSന് ഒരു പ്രത്യേക ഒരു ഇതുണ്ട്, സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കണം. നിങ്ങൾ ഈ ഒരു LGS exam apply ചെയ്യുന്ന ആ സമയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സെൽഫ് ഡിക്ലറേഷൻ ഫോം കൊടുക്കേണ്ടതാണ്. അതെല്ലാവരും അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്, ഇതിലിത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നിങ്ങളുടെ SSLC, Aadhaar, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കാസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ EWS, non creamy layer ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് വേണ്ടവർക്ക് ഇപ്പം 12 മണിയല്ലേ ആയിട്ടുള്ളൂ, ഇപ്പോൾ തന്നെ അക്ഷയ വഴിയോ വില്ലേജ് ഓഫീസിൽ നിന്നാണോ മേടിക്കേണ്ടത്, എവിടെ നിന്നാണെന്ന് വെച്ചാൽ അവിടെ പോയി ഇന്ന് തന്നെ മാക്സിമം നേരത്തെ അപ്ലൈ ചെയ്യുക. കാരണം ഇത് കിട്ടാനൊരു താമസമുണ്ട്. അതുപോലെ തന്നെ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു സമയപരിധിയുണ്ട്, അതിനുള്ളിൽ ഇത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി എന്തെങ്കിലും മിസ്മാച്ച് ഒക്കെ ഉള്ളവർക്ക് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കേണ്ടി വരും. എല്ലാ ഡോക്യുമെൻസുകളും കറക്റ്റ് ആണോ എന്നുള്ളത് എല്ലാത്തിലും നിങ്ങളുടെ പേരുകളൊക്കെ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് ഇതെല്ലാം നോക്കണം. കാരണം ഇത് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വരും, അതിന് ശേഷം നിങ്ങൾ ഇതുകൊണ്ട് വെരിഫിക്കേഷന് പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു എററുകളെല്ലാം നിങ്ങൾ അവിടെ ഒരു ബുദ്ധിമുട്ടായി നേരിടേണ്ടി വരും. അതുകൊണ്ട് ഈ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങളുടെ ഒരു സിസ്റ്റത്തിലോ അല്ലെങ്കിൽ ഒരു കഫേയിലോ പോയിരുന്ന് ചെയ്യുക. ഫോൺ വഴി എത്ര എത്ര നല്ല രീതിയിൽ അറിയാവുന്നവരാണെങ്കിൽ പോലും ഫോൺ വഴി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ്, രജിസ്റ്റർ നമ്പർ എല്ലാം സ്കാൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, അതെല്ലാം വ്യൂ ആവുന്നുണ്ടോ നിങ്ങളും ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്നവരെ മാത്രം നോക്കിയിരിക്കാതെ നിങ്ങളും വെരിഫൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.